ഇന്ത്യയെ എന്നും പുരാണീകരിച്ചുകൊണ്ട് വികസിപ്പിക്കുക എന്ന മുഖമുദ്രയായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നടപ്പും ഭാവവും പ്രവൃത്തിയും. റോബോട്ടല്ല, പത്ത് തലയുള്ള രാവണനാണ് സത്യമെന്ന് പരക്കെ ചിന്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത് സ്വയം അങ്ങ് ഇല്ലാതാവുകയാണ് മോദി. ഈയിടെ നമ്മുടെ പ്രധാനമന്ത്രി ഇന്ത്യയിലെ പ്രമുഖ വനിതാ ഗെയിമറെ കാണുകയുണ്ടായി. ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, ഇന്ത്യൻ പുരാണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഗെയിമുകളുടെ സാധ്യത. എന്താ മോദി, നിങ്ങൾ ഈ പുരാണം വിട്ടൊരു കളിയുമില്ല. ഗെയിമിലും പുരാണങ്ങളെ കുത്തി നിറയ്ക്കാനുള്ള നിങ്ങളുടെ ആവേശം എത്ര വേദനാജനകമാണെന്ന് ചിന്തിച്ചു പോന്നു. ഈ വർഷം മാർച്ചിൽ Gaming Creator of the Year award നേടിയ പായൽ ധാരയായിട്ടായിരുന്നു ചർച്ചകൾ നടന്നത്. ഇവരെ കൂടാതെ അനിമേഷ് അഗർവാൾ, മിഥിലേഷ് പട്കർ, തീർത്ത് മേത്ത, നമൻ മാത്തൂർ, അൻഷു ബിഷിത് എന്നിവരും ചർച്ചയിൽ സജീവമായിരുന്നു. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഗെയിമുകൾ എന്നാൽ അഡിക്ഷനാണ്. നുണഞ്ഞ ലഹരി വീണ്ടും വീണ്ടും നുണയാൻ കൊതിക്കുന്നത് പോലെയുള്ള അഡിക്ഷൻ. അത്തരം ഗെയിം പ്ലാറ്റ്ഫോമിൽ ഹിന്ദു പുരാണം കുത്തി നിറച്ചു വെച്ചുകൊണ്ട് വളർന്നു വരുന്ന യുവതലമുറയിലും വർഗീയ വിത്ത് പാകാനുള്ള മോദി കുബുദ്ധി എന്തായാലും കൊള്ളാം. ക്ലാഷ് ഓഫ് ക്ലാൻസും മിനി മിലിറ്റിയും ഒക്കെ കളിക്കുന്ന കുട്ടികൾ ഗണപതിയുടെയും ശിവന്റെയും ഭസ്മീകരണവും ശാപവും താണ്ഡവും കണ്ടു വളർന്നാൽ അതാണ് സത്യം, മറ്റുള്ളവയെല്ലാം മിഥ്യയാണെന്നുള്ള അബോധ അവസ്ഥയിലേക്ക് കടക്കും. ഈ സമയം കൈലാസത്തിൽ പോയിട്ടുണ്ടെന്നും ഗണപതിയുടെ കൂടെ ക്രിക്കറ്റ് കളിച്ചുവെന്നും പറഞ്ഞ ഒരു ഒരു മലയാളി കുട്ടിയുടെ വീഡിയോ ഓർത്തു പോന്നു. ഒരുപക്ഷെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ബി ജെ പി അജണ്ടകൾക്ക് യാതൊരു വിലയും കൊടുക്കില്ല എന്ന് തിരിച്ചറിവാകാം ഒരുപക്ഷെ ഗെയിമിങ്ങിലൂടെ അവർ നടപ്പിലാക്കാൻ നോക്കുന്നതും. ഇന്ത്യയിലെ ഗെയിം കളിക്കുന്ന കുട്ടികളിൽ ചെറുപ്പം മുതലേ വിഷം കുത്തി നിറച്ച രാജ്യത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം. ഗെയിം നിലനിർത്തിക്കൊണ്ട് തന്നെ വരും തലമുറയിൽ വർഗീയ വിത്തുപാകാനായി ബി ജെ പി നടപ്പിലാക്കിയ മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. ഒന്ന്, പുതിയ സൈനിക സ്കൂളുകളിൽ അറുപത്തിരണ്ട് ശതമാനവും സംഘപരിവാർ ബി ജെ പി നേതാക്കൾ കൈക്കലാക്കിക്കൊണ്ട് അവിടെ പൈതൃകത്തിലൂന്നിയ വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലാക്കാൻ നോക്കി. സൈനികതയിലും ഹിന്ദുത്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച മോദി കൂട്ടത്തിന്റെ കുടില ബുദ്ധി. രണ്ടാമത്തേത് എൻ സി ആർ ടി പുസ്തകങ്ങളുടെ കാര്യമാണ്. കുട്ടികൾ പഠിക്കുന്ന പുസ്തകങ്ങളിൽ ഹിന്ദു രാജാക്കന്മാരെ കുറിച്ചും ഗണപതിയെക്കുറിച്ചും ഒന്നൊക്കെ ഇല്ല എന്ന് പറഞ്ഞ് അതുൾപ്പെടുത്തിക്കൊണ്ട് പാഠപുസ്തകങ്ങൾ ഇറക്കണമെന്ന് ബി ജെ പി നിർബന്ധം പിടിച്ചു. അവിടെയും സാധാരണ സ്കൂളിൽ അവർ വർഗീയതയുടെ വല വീശി. നെല്ലിന് വളം വെക്കാതെ കതിരിന് വളം വെച്ചിട്ട് എന്ത് കാര്യമെന്ന പഴമൊഴി തന്നെയാണ് ബി ജെ പി ഇവിടെ നടപ്പിലാക്കാൻ നോക്കുന്നതും. അതെ, ചെറുപ്പത്തിലെ വർഗീയത ഇഞ്ചക്ട് ചെയ്ത് വളർന്നു വരുന്ന ഒരു രാജ്യദ്രോഹിയെ സൃഷ്ടിച്ചെടുക്കുകയാണ് ബി ജെ പി ലക്ഷ്യം. അതെ, ചെറുപ്പത്തിലെ വർഗീയത ഇഞ്ചക്ട് ചെയ്ത് വളർന്നു വരുന്ന ഒരു രാജ്യദ്രോഹിയെ വളർത്തിയെടുക്കുകയാണ് ബി ജെ പി. സ്കൂളിൽ തുടങ്ങിയപ്പോൾ ഗെയിമിൽ വരെ അതിന്റെ സാധ്യതകൾ തേടുകയാണ്. എങ്ങനെയെങ്കിലും ഹിന്ദുത്വ രാജ്യമാക്കണമെന്നൊരൊറ്റ ചിന്ത മാത്രമേ അവർക്കുള്ളൂ.